ട്രംപ്
എന്തടാ
ട്രംപ് ലോകത്തിന്റെ പ്രസിഡന്റ് ലോകത്തിന്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടിൽ, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടിൽ,
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ലോകത്തിന്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും
എന്തോന്ന്?
അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റൂല, ഞാൻ മാറിയിരിക്കാം.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Trump Trump Trump.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഓക്കെ.
ചിരിക്കലടാ പൊട്ട, ചിരിക്കലടാ പൊട്ട.